യൂസ്ഡ് കാറുകളുടെ വൻ ശേഖരവുമായി വീരളം ഡ്രൈവ് ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. വീരളം ക്ഷേത്രത്തിന് സമീപം വീരളം ടവറിൽ ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ നിർവഹിച്ചു. എല്ലാത്തരം യൂസ്ഡ് കാറുകളുടെയും വിപുലമായ ശേഖരമാണ് വീരളം ഡ്രൈവിൽ ഒരുക്കിയിരിക്കുന്നത്. കുറഞ്ഞ വിലയിൽ കിലോമീറ്റർ കുറഞ്ഞ എല്ലാത്തരം വാഹനങ്ങളും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനമാണ് വീരളം ഡ്രൈവ് കസ്റ്റമേഴ്സിനായി ഉറപ്പു നൽകുന്നത്. കുറഞ്ഞ പലിശയിൽ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസത്തിനുള്ളിൽ വിൽക്കുന്ന ആദ്യ 10 കാറുകൾക്ക് സൗജന്യമായി ഫുൾ ടാങ്ക് ഇന്ധനമാണ് നൽകുന്നത്.
വീരളം ഡ്രൈവ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് ഓണേഡ് കാറ് എന്നുള്ള നിലയിൽ ഇന്ന് ആറ്റിങ്ങൽ മുനിസിപ്പൽ അതിർത്തിയിൽ ആദ്യ സംരംഭമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഉദ്ഘാടന ദിനത്തിൽ തന്നെ രണ്ട് വാഹനങ്ങൾ ഇവിടുന്ന് സെയിലായി പുറത്തിറക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ചെയർപേഴ്സണ്, DYSP എല്ലാം പങ്കെടുത്ത ഈ പ്രൗഢഗംഭീരമായിട്ടുള്ള ചടങ്ങിൽ ഈ ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് ആദ്യത്തെ 10 വണ്ടിക്ക് ഒരു മാസത്തിനുള്ളിൽ ഫുൾ ടാങ്ക് ഡീസല് അല്ലെങ്കിൽ പെട്രോള് അടിച്ചു കൊടുക്കുന്ന ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ ആറ്റിങ്ങൽ chairperson advocate S Kumari, ward member, BJP നേതാവും പൊതുപ്രവർത്തകനുമായ തോട്ടക്കാട് ശശി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഇന്ന് ആറ്റിങ്ങലിൽ വീരളം ഡ്രൈവ് എന്ന പേരിലൊരു സ്ഥാപനം നമ്മളിവിടെ തുറന്ന് പ്രവർത്തിക്കാൻ ഇന്ന് എന്തായാലും നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയും അദ്ദേഹം റിബൺ കെട്ടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഒരു നല്ല ദിനമാകട്ടെ എന്നും വരും കാലത്ത് ഈ സംരംഭം ഒട്ടേറെ സ്ഥലങ്ങളിൽ നടത്താനും അതുപോലെ തന്നെ എല്ലാവിധ നന്മയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
bharathvision, Attingal.